വയനാട് സംഭവിച്ചത് മനുഷ്യനേക്കാൾ ഉയരമുള്ള കുറ്റൻ പാറകളാണ്. തകർന്നു വീണ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ പോലും കാണാനില്ലാതെ ഒലിച്ചു പോയിരിക്കുന്നു. ചുറ്റും ചെളിയും മണ്ണും നിറഞ്ഞു കിടക്കുന്നു. അതിനകത്ത് കുറെ മനുഷ്യ ജീവനുകൾ പിടഞ്ഞു നിലവിളിക്കുന്നു. നിലവിളി ശബ്ദം പോലും പുറത്തേക്ക് വരുന്നില്ല. വയനാട് ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തെ ഒന്നാകെ വിഴുങ്ങി ഉരുൾപൊട്ടി ഇറങ്ങിയിട്ട് മണിക്കൂറുകൾ താണ്ടുന്നു. സംസ്ഥാനം ഇന്നോളം കണ്ടിട്ടില്ലാത്ത ദുരന്തമാണ് ആ ഭൂമിയിൽ അരങ്ങേറിയിരിക്കുന്നത്. പൊട്ടിയൊലിച്ച ഉരുളിൽ ചാലിയാറിലൂടെ കിലോമീറ്ററുകളോളം മൃതദേഹങ്ങൾ ഒഴുകിയെത്തി. ഒഴുകിയെത്തിയവരിൽ മൂന്ന് വയസ്സുള്ള ഒരു പൈതലും ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി അൻപതോളം പേരാണ് ഇപ്പോഴും ദുരന്തമുഖത്ത് കുടുങ്ങിക്കിടക്കുന്നത്. ദുരന്തമുഖത്തേക്ക് ഇനിയും രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിൽ. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള പാലം ഒലിച്ചു പോയതുകൊണ്ട് അവിടേക്ക് എത്തപ്പെടാൻ സാധിക്കാത്ത അവസ്ഥയാണ് നിലവിൽ. ഇതോടെ പ്രദേശം ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. വ്യോമസേന സുലൂരിൽ നിന്ന് രണ്ട് ഹെലികോപ്റ്ററുകൾ രക്ഷാപ്രവർത്തനത്തിനായി അയച്ചിട്ടുണ്ടെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുന്നതുകൊണ്ട് എയർ ലിഫ്റ്റിങ്ങിനും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. മുണ്ടക്കൈയിൽ മാത്രം നൂറോളം കുടുംബങ്ങളെയാണ് ദുരന്തം ബാധിച്ചിരിക്കുന്നത്. കുടുങ്ങിയവരിൽ വിദേശികളും അകപ്പെട്ടതായിട്ടാണ് സംശയിക്കുന്നത്. ഉരുൾപൊട്ടലിൽ പാലം തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനം അടക്കമുള്ള കാര്യങ്ങൾ സജ്ജീകരിക്കുക എന്ന ലക്ഷ്യവുമായി സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് വയനാട്ടിലേക്ക് എത്തും. ബംഗളൂരിൽ നിന്ന് സംഘം എത്തുന്നതോടെ മേഖലയുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനും രക്ഷാദൗത്യത്തിലേക്ക് കടക്കാനും സാധിക്കുമെന്നാണ് പ്രതീക്ഷ. വയനാട് ജില്ലയിൽ റെഡ് അലേർട്ട് നിലനിൽക്കുന്നതും മഴ തുടരുന്നതും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സ് സെന്ററിലെ സൈനികരും കണ്ണൂരിലെ മിലിറ്ററി ഹോസ്പിറ്റലിൽ നിന്നുള്ള മെഡിക്കൽ സംഘവും കോഴിക്കോട് നിന്ന് ടെറിട്ടോറിയൽ ആർമിയിൽ ടെറിട്ടോറിയൽ ആർമി ആർമിയിലെ സൈനികരുൾപ്പെടെയാണ് മേഖലയിലേക്ക് തിരിച്ചിരിക്കുന്നത്. ഇരുന്നൂറോളം സൈനികരാണ് സംഘത്തിലുള്ളത്. ഇതിൽ ആദ്യ സംഘം ചൂരൽമലയിൽ എത്തിയിട്ടുണ്ട്. സമയം മുന്നോട്ട് പോകുന്തോറും ആശങ്ക വർദ്ധിക്കുകയാണ്. പകൽ വെളിച്ചം നിലനിൽക്കുന്നതോടുകൂടി രക്ഷാപ്രവർത്തനം വീണ്ടും പ്രതിസന്ധിയിലാകും. ഗുരുതരമായി പരിക്കേറ്റവരടക്കം ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. വരും മണിക്കൂറുകളിൽ കാലാവസ്ഥ അനുകൂലമായ എയർലിഫ്റ്റിംഗിനും മേഖലയുമായി ബന്ധപ്പെടുന്നതിന് ബദൽ സംവിധാനം ഒരുക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്.